എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം ദേവയാനിക്ക് മോളോടുള്ള ദേഷ്യവും ആ രീതികളൊക്കെ കാണുമ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ഈ കുട്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നതിന് ശേഷം ആദർശിൻ്റെ കുഞ്ഞാണ് എന്നൊക്കെ അറിഞ്ഞിട്ടും നയനയ്ക്കൊരു കുഴപ്പമില്ല, പിന്നെ നിനക്കെന്താണ് ഇത്ര പ്രശ്നമെന്ന് ചോദിക്കും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അവൾ അങ്ങനെ കരുതുന്നുണ്ടെങ്കിൽ അത് അവളുടെ കുഴപ്പം, അതിനോട് എനിക്ക് എതിർപ്പുമുണ്ട് എന്നിങ്ങനെ പറയുവാണ്. അന്നേരം മുത്തശ്ശൻ ചോദിച്ചു, പിന്നെ മോൾ എന്ത് ചെയ്യണമായിരുന്നു, ആദർശിനെ കോടതി കയറ്റണമായിരുന്നു എന്ന് ചോദിക്കുമ്പം ദേവയാനി പറയുവാണ്, അങ്ങനെ ആദർശിനെതിരെ കേസും കൂട്ടുമൊക്കെ ആയി അവൻ കോടതി കയറേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അവനെതിരെ സാക്ഷി പറയുന്ന ആദ്യത്തെ ആൾ ഞാനായിരിക്കും. അവൻ്റെ ഈ പ്രവൃത്തിയെ ന്യായീകരിക്കാൻ എനിക്ക് ഒരിക്കലും സാധിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി അങ്ങോട്ട് പോവാട്ടോ. പോയി കഴിയുമ്പം നയന പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും അമ്മ അംഗീകരിക്കില്ല എന്നറിയാം, പിന്നെ എന്തിനാ അമ്മ ഇങ്ങനെ ചൊടിപ്പിക്കുന്നത് എന്ന് ചോദിക്കുവാണ് മുത്തശ്ശനോട്. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അവളുടെ മാനസികാവസ്ഥ എനിക്കറിയാം, പക്ഷേ പലപ്പോഴായിട്ട് എങ്ങനെയെങ്കിലും ചന്തുമോളുമായിട്ട് അവൾ അടുക്കണം, അതിനുള്ളതൊക്കെ മോൾ ചെയ്യണം എന്നിങ്ങനെ പറയുവാണ്. അന്നേരം മുത്തശ്ശി മോളോട് പറയുന്നുണ്ട്, ആ മുത്തശ്ശി മോളോട് ദേഷ്യം കാണിച്ചാലും മോളത് കാര്യമാക്കുകയൊന്നും വേണ്ട, ഇടയ്ക്കിടയ്ക്ക് കൂടെ ചെല്ലണം കേട്ടോ, അന്നേരം ഈ ദേഷ്യമൊക്കെ മാറിക്കോളൂ എന്ന് പറഞ്ഞു കൊടുക്കുവാണ് മുത്തശ്ശി. അന്നേരം നയന പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ മോൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്ന്. പിന്നീട് നമ്മുടെ കിരണിനെയും ആദർശിനെയാണ് കാണിക്കുന്നത്. ആദർശ് ചോദിക്കും, എടാ ഡി എൻ എ ടെസ്റ്റിൻ്റെ കാര്യം എന്തായി, റിസൾട്ട് കിട്ടാറായോ എന്ന് ചോദിക്കുമ്പം കിരൺ പറയുവാണ്, കിരണിൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കയ്യിലാണല്ലോ കൊടുത്തത്, അവൻ ലീവാണ്, അവൻ ജോയിൻ ചെയ്താലേ ഇനി കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ, കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യണമെന്ന് പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഇനിയും എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, ഇതിപ്പം ഞാൻ സഹിച്ച് സഹിച്ച് മടുത്തു, ഓരോരുത്തർ ഓരോന്ന് പറയുമ്പോൾ എത്രയെന്ന് വെച്ചാൽ കേട്ട് നിൽക്കുന്നത്, എൻ്റെ നിരപരാധിത്വം എനിക്ക് തെളിയിക്കണം എന്നൊക്കെ പറയുക. അന്നേരം കിരൺ പറയുന്നുണ്ട്, അതൊക്കെ തെളി, നീ ടെൻഷൻ ആവാതെ. പിന്നെ നയന എന്നോട് പറഞ്ഞായിരുന്നു ചന്ദമോളോട് നീ കുറച്ച് അകൽച്ചയൊക്കെ കാണിക്കുന്നുണ്ടെന്ന്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അതൊരു കുഞ്ഞു കൊച്ചല്ലേ, അതിനെന്തെങ്കിലും അറിയാവോ എന്ന് ചോദിക്കുമ്പം ആദർശ് പറയുന്നുണ്ട്, നേരത്തെ പോലെയല്ല, എനിക്കിപ്പോൾ ആ കുട്ടിയോട് ചെറിയ സ്നേഹമൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ അത് അങ്ങനെ തന്നെ വേണമെന്നാണ് പറയുന്നത്. ഏതായാലും ആദർശ് അതിനിടയ്ക്ക് പറയുന്നുണ്ട്, എനിക്ക് ആകെ വിഷമമാണ് മുത്തശ്ശൻ, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് വിശ്വസിക്കുമ്പോഴും എവിടെയോ ഒരു ചെറിയ സംശയമുള്ളതുപോലെ എനിക്ക് തോന്നുന്നുണ്ട് എന്ന് പറയുമ്പം കിരൺ പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമില്ല, ഞാൻ മൂർത്തി സാറിനോട് സംസാരിച്ചായിരുന്നു, പിന്നെ ഞാനും കല്യാണിയും പോലും നിന്നെ സംശയിക്കുന്നില്ല, അതുപോലെ നയനയും നിൻ്റെ കൂടെ നിൽപ്പുണ്ട്, പിന്നെ എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പം ആദർശ് പറയുന്നുണ്ട്, ഇതറിഞ്ഞ പിന്നെ അമ്മ എന്നോട് അകൽച്ച കാണിക്കുന്നു, വെറുപ്പ് കാണിക്കുന്നു, അതെനിക്ക് സഹിക്കാൻ പറ്റില്ല, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് റിസൾട്ട് കിട്ടണം, നിൻ്റെ ഒരു വിളിക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കുമായിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് ആദർശ് അവിടുന്ന് പോകുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവയാനി ആകെ വിഷമിച്ച് ഹാളിൽ വന്നിരിക്കുക കേട്ടോ. അന്നേരം മോള് പയ്യെ അടുത്തോട്ട് ചെല്ലും. എന്നിട്ട് ദേവയാനിയുടെ അടുത്ത് വന്നിങ്ങനെ കയ്യെ തൊടുക. അന്നേരം ദേവയാനി ചോദിക്കും, എന്താ നിനക്ക് എന്താ വേണ്ടത്, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ എൻ്റെ അടുത്തോട്ട് വരരുതെന്ന് പറഞ്ഞിട്ടില്ലേ എന്ന് ചോദിക്കും. അന്നേരം മോള് പറയുവാണ്, എനിക്ക് ആരുമില്ല മുത്തശ്ശീന്ന്. അന്നേരം ദേവയാനി ചോദിക്കും, ആരുമില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം, നിന്നെ ഏറ്റെടുക്കണം, നിനക്കിപ്പോൾ ഒരു അച്ഛനും അമ്മയും ഉണ്ടല്ലോ, പിന്നെ എന്തിനാ ഇങ്ങനെ പറയുന്നത്, അതുകൊണ്ട് പൊക്കി എൻ്റെ അടുത്തുനിന്ന് എന്ന് പറയും. മോൾ അവിടെ നിന്ന് ഇത്തിരി വിഷമിച്ചിങ്ങ് പോരുവാണ്. അന്നേരം നയന അടുത്തോട്ട് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മ എന്തിനാ മോളെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത് എന്ന്. അന്നേരം ദേവയാനി ചോദിക്കും, ഓ നീയാണോ മാറി നിന്നിട്ട് മോളെ എൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടത്, അതിൻ്റെ ആവശ്യമില്ല, ആ കുട്ടി എൻ്റെ അടുത്ത് വരുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്ന് പറയുവാണ്.
അന്നേരം നയന പറയുന്നുണ്ട്, ആദർശേട്ടൻ തെറ്റ് ചെയ്തു എന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ആദർശേട്ടൻ്റെ മോളല്ല എന്ന് തെളിഞ്ഞാൽ പോലും ആ കുഞ്ഞിനെ വിട്ടുകളയാൻ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല. എനിക്ക് ആ കുട്ടിയെ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു എന്ന് നയന പറയുക കേട്ടോ. അന്നേരം ദേവയാനി ഇതിനിടയ്ക്ക് പറയുന്നുണ്ട്, ഇനിയിപ്പം നിങ്ങൾക്ക് എന്ത് വേണം, ഇനി ഒരു കുഞ്ഞിന് വേണ്ടി ശ്രമിക്കുവോ അതിന് വേണ്ടി മരുന്ന് കഴിക്കുവോ ഒന്നും വേണ്ടല്ലോ, നിങ്ങൾക്ക് രണ്ടുപേർക്കും സ്നേഹിക്കാൻ ഒരു കുട്ടിയായില്ലേ, അത് മതിയല്ലോ എന്നൊക്കെ ഇങ്ങനെ ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്. ദേവയാനിക്ക് ഒട്ടും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല ഈ കാര്യങ്ങളൊന്നും. പിന്നീട് ജലജയാണ് കാണിക്കുന്നത്. ജലജ ദേവയാനിയോട് പറയുവാണ്, നൂലുകെട്ടിന്, അഭിയുടെ കുട്ടിയുടെ നൂലുകെട്ടിന് ഈ പെങ്കൊച്ചിനെ കൊണ്ടാണ് അങ്ങോട്ട് വരാൻ പോകുന്നത്, എനിക്കത് ഇഷ്ടമല്ല എന്ന് പറയുമ്പം അത് എന്നോട് ചോദിക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് തീരുമാനമെടുക്കാമെന്ന് ദേവയാനി പറയും. അന്തിക്ക് അങ്ങോട്ട് അജയനും ജയനും വരുവാണേ. അന്നേരം അവരോട് ജലജ ചോദിക്കുന്നുണ്ട്, എൻ്റെ മോൻ കൊച്ചുമോൻ്റെ നൂലുകെട്ടാണ് നാളെ, അവിടേക്ക് പോകുമ്പോൾ ഈ കൊച്ചിനെ കൊണ്ട് വരാനാണോ തീരുമാനിച്ചേക്കുന്നത്, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയുമ്പം ജയൻ ചോദിക്കുന്നുണ്ട്, ആ കുട്ടി വന്നാൽ ഇപ്പം എന്താ സംഭവിക്കുന്നത് എന്ന്. അന്നേരം ജലജ പറയും, കാണുന്നവരോടൊക്കെ എന്ത് മറുപടി പറയും, അങ്ങനെ മറുപടി പറയാനില്ലാതെ നിന്ന് നിൽക്കേണ്ടി വരില്ലേ നമ്മൾ എന്ന് ചോദിക്കുമ്പം ജയൻ പറയുന്നുണ്ട്, ഒരു കാലത്ത് നിന്നെ ഈ വീട്ടിലോട്ട് ദത്തെടുത്തുകൊണ്ട് വന്നപ്പോഴും ഇതുപോലെ തന്നെയായിരുന്നു. അന്ന് ആൾക്കാർ ചോദിച്ചതിനെല്ലാം മറുപടി അച്ഛനും അമ്മയും കൊടുത്തിട്ടുണ്ട്, അത് തന്നെ അവർ ഇനിയും ചെയ്തോളും എന്ന് പറയുക കേട്ടോ. അന്നേരം ജലജ ചോദിക്കും, എന്നെ കൊണ്ടുവന്ന പോലെയാണോ ഇപ്പം ഈ കുട്ടിയെ കൊണ്ടുവന്നത് എന്ന്. അന്നേരം ജയൻ പറയുന്നുണ്ട്, അതുപോലെ തന്നെയല്ല, ശരിയാണ്, കാരണം ഈ കുട്ടി ഈ കുടുംബത്തിലൊരു അംഗമാണ്, നീ അങ്ങനെ പോലും അല്ലായിരുന്നു, അങ്ങനെ ഒരു വ്യത്യാസമുണ്ട് എന്ന് പറയും. അന്നേരം അജയനും പറയുന്നുണ്ട്, ആ കുട്ടിയെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് അച്ഛനാണ്, ഒരു കാര്യവും ഇല്ലാതെ അച്ഛൻ അങ്ങനെ ചെയ്യില്ല, അതുകൊണ്ട് തന്നെ ആ കുട്ടി ഇനി ഇവിടെ വളരും, അതുകൊണ്ട് ആർക്കും ഒരു ശല്യം ഉണ്ടാകാനൊന്നും പോകുന്നില്ലല്ലോ എന്നൊക്കെ പറയുവാണേ. അന്നേരം ജലജ പറയുന്നുണ്ട്, ഏതായാലും നാളത്തെ നൂലുകെട്ടിന് ആ കുട്ടി വരുന്നതിന് എനിക്ക് താല്പര്യമൊന്നുമില്ല, ഇനിയിപ്പോൾ ബാക്കിയുള്ളത് നിങ്ങളങ്ങ് തീരുമാനിച്ചോ എന്ന് പറഞ്ഞിട്ട് ജലജ അങ്ങോട്ട് പോവാം. പോയി കഴിയുമ്പം ജയൻ ദേവേനോട് പറയുന്നുണ്ട്, അവളുടെ സ്വഭാവം നിനക്കറിയാലോ, അതുകൊണ്ട് ആ കൂടെ കൂടാൻ നിൽക്കണ്ട എന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, ഞാനൊന്നും കൂടുന്നൊന്നുമില്ല, പിന്നെ കുടുംബത്തിൻ്റെ താളം തെറ്റിക്കാൻ വേണ്ടി ഓരോരോ കാര്യങ്ങളിങ്ങനെ സംഭവിക്കുമ്പോൾ പിന്നെ എന്താ ചെയ്യണ്ടേ, എനിക്കൊന്നും അറിയത്തില്ലേ എന്ന് പറഞ്ഞിട്ട് ദേവയാനി അങ്ങോട്ട് പോകും. പോയി കഴിയുമ്പം ജയൻ അജയനോട് പറയുന്നുണ്ട്, അച്ഛൻ ദീർഘവീക്ഷണമുള്ള ആളാണ്, ഒന്നും കാണാതെ അച്ഛൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുകയില്ല, അതുകൊണ്ട് പെണ്ണുങ്ങൾ പറയുന്നത് കേട്ട് ആ കൊച്ചിനെ വെറുക്കാനും വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കാനും നമ്മൾ നിൽക്കരുത് എന്ന് പറയുമ്പം അത് സമ്മതിക്കുന്നുണ്ട് അജയൻ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ജയൻ ആദർശിൻ്റെ റൂമിലോട്ട് ചെല്ലുവാണ്. ആദർശിന് ആകെ വിഷമാട്ടോ. അന്നേരം അജയൻ ജയനെ കാണുന്നത് ആദർശ് ചോദിക്കുന്നുണ്ട്, അച്ഛൻ ഞാൻ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യുമെന്ന് അച്ഛന് തോന്നുന്നുണ്ടോ എന്ന്. അന്നേരം ജയൻ പറയും, ഇല്ല, നീ അങ്ങനെ തെറ്റ് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, അതുകൊണ്ടാണല്ലോ ഞാൻ ഇതിലൊന്നും ഇടപെടാത്തത് എന്നിങ്ങനെ പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ അച്ഛനുമായിട്ട് സംസാരിച്ചായിരുന്നു, അച്ഛൻ പറയുന്നത് ഇനിയിപ്പോൾ ആ കുട്ടിയുടെ അച്ഛൻ ആരാണ് എന്ന് തെളിയിക്കാനൊന്നും പോകണ്ട, അതിവിടെ വളർന്നോട്ടെ എന്നാണ് പറയുന്നത് എന്ന് പറയും. ഈ ഒരു കാര്യത്തിൽ മാത്രം നമുക്ക് മുത്തശ്ശനോട് എതിർപ്പ് വരും. അതെന്തിനാ അങ്ങനെ പറയുന്നത്, ആരാണ് ആ കുട്ടിയുടെ അച്ഛൻ എന്ന് അറിഞ്ഞതിന് ശേഷം ആ കുട്ടീനെ അവിടെ വളർത്താലോ, ഈ ആൾക്കാരുടെ വായിലിരിക്കുന്ന ചീത്ത മൊത്തം ആദർശ് കേൾക്കേണ്ടി വരില്ലല്ലോ. അന്നേരം ആദർശ് ആ കാര്യം പറയുന്നുണ്ട്, അതങ്ങനെയല്ല അച്ഛാ, എൻ്റെ ഭാഗത്ത് തെറ്റില്ല, എൻ്റെ കൈകൾ ശുദ്ധമാണ് എന്ന് എല്ലാവരെയും എനിക്ക് തെളിയിക്കണം, എങ്കിലേ എനിക്ക് മനസ്സമാധാനമുള്ളൂ എന്ന് പറയുമ്പം ജയൻ പറയുന്നുണ്ട്, അതേതായാലും നല്ല കാര്യമാണ്, അങ്ങനെ തന്നെ ചെയ്യണം. കാരണം ഇതുപോലൊരു കാര്യം ചെയ്തേക്കുന്നവൻ ഏതായാലും ഒരു ഫ്രോഡായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെയൊരു സ്ത്രീയെ മോളെ ഉപേക്ഷിക്കില്ലല്ലോ എന്ന് പറയുക. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ആ കുട്ടിയുടെ അച്ഛൻ ആരാണ് എന്ന് കണ്ടുപിടിക്കണം, എന്നിട്ട് അവൻ്റെ കൂടെ ഈ കുട്ടിയെ പറഞ്ഞു വിടാനൊന്നുമല്ല, അവനെ നിയമപരമായിട്ട് ശിക്ഷയെങ്കിലും വാങ്ങിച്ചു കൊടുക്കണ്ടേ, അതിനെങ്കിലും ആ കുട്ടിയുടെ അച്ഛൻ ആരാണ് എന്ന് കണ്ടുപിടിക്കുകയും എൻ്റെ നിരപരാധിത്വം തെളിയിക്കുകയും വേണമെന്ന് പറയുമ്പം ജയൻ പറയും, ആ അതിനു വേണ്ടി എന്താണോ ചെയ്യാനുള്ളത് അത് നീ ചെയ്തു, ഞാൻ കൂടെയുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ജയൻ റൂമിൽ നിന്ന് അങ്ങ് പോകുന്നത്. ജയൻ പിന്നീട് റൂമിൽ ചെല്ലുമ്പം ദേവയാനി അവിടെയുണ്ട്. അപ്പോൾ ദേവയാനി വീണ്ടും ഉപദേശിക്കുന്നുണ്ട്, ആ കുട്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നത് അച്ഛനാണ് എങ്കിൽ ഇനിയുള്ള കാലം മൊത്തം ആ കുട്ടി ഇവിടെ കാണും, ആർക്കും ആ കുട്ടീനെ ഇവിടുന്ന് പറഞ്ഞു വിടാനൊന്നും പറ്റില്ല. ആ സ്ഥിതിക്ക് ഒരു കൊച്ചുകുട്ടിയല്ലേ ചന്തുമോള, അതിനെ നീ വിഷമിപ്പിക്കരുത് എന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, ഞാൻ ആ കുട്ടിയെ നല്ല രീതിയിൽ സ്നേഹിച്ചതാണ്, പക്ഷേ ആദർശ ആദർശാണ് ആ കുട്ടിയുടെ അച്ഛൻ എന്നറിഞ്ഞതിന് ശേഷം എനിക്ക് ആ കുട്ടിയെ സ്നേഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുവാണ്. അന്നേരം ജയൻ പറയുന്നുണ്ട്, ആ കുട്ടിയെ സ്നേഹിക്കാൻ നയനമോൾക്ക് സാധിക്കുന്നുണ്ട്, പിന്നെ നിനക്കെന്താണ് പറ്റാത്തത് എന്ന് ചോദിക്കുമ്പം അത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ വിഷമം. നയനമോളെ അവൻ വഞ്ചിച്ചു, അവളെപ്പോലൊരു ഭാര്യ അവനെ കിട്ടിയിട്ട് അവളെ വഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ അത് സഹിക്കാൻ പറ്റുമോ? അതുകൊണ്ട് തന്നെ എൻ്റെ മോനെ ഞാൻ വെറുത്തുപോയി, ഞാൻ അവനെ സ്നേഹിക്കില്ല, എന്നോട് ഇനി തർക്കിക്കാൻ വരണ്ട, തർക്കിക്കാൻ വന്നാൽ നമ്മൾ തമ്മിൽ ഇനി വെറുതെ വഴക്കിന് ഒരു കാരണമാവും, അതുകൊണ്ട് ഇതിനെപ്പറ്റി ഇനി സംസാരിക്കണ്ട എന്നോട് എന്ന് പറഞ്ഞിട്ട് ദേവയാനി അങ്ങോട്ട് പോവാണ്. അന്നേരം എത്ര പറഞ്ഞിട്ടും ദേവയാനിക്ക് മനസ്സിലാകുന്നില്ലല്ലോ എന്നുള്ളൊരു ഭാവത്തോടെ നിൽക്കുവാണ് ജയൻ. പിന്നെ കാണിക്കുന്നത് ദേവയാനിക്ക് ആകെ വിഷമാണ്. ഹാളിൽ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക, ഇങ്ങനെ ഓരോന്നൊക്കെ ചിന്തിച്ചിരിക്കുമ്പോൾ മോളെ പിന്നെയും നയന ദേവയാനിയുടെ അടുത്തോട്ട് പറഞ്ഞു വിടും. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ എൻ്റെ അടുത്തോട്ട് വന്നത്, അടുത്തോട്ട് വരരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ, അതുകൊണ്ട് പൊയ്ക്കോ എന്നിങ്ങനെ പറയുക കേട്ടോ. അന്നേരം മോളിങ്ങനെ കുറേ നേരം നോക്കി നിന്നിട്ട് എൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകുവാണ്. ഇങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോഴത്തേക്കും വേറെ എന്താ ചെയ്യുന്നത് എന്നോർത്ത് ദേവയാനി ആ കണ്ണീരങ്ങ് തുടങ്ങി. എന്നിട്ട് എന്തിനാ ഇങ്ങനെ കരയുന്നത്, ഞാൻ വഴക്കൊന്നും പറഞ്ഞില്ലല്ലോ, പിന്നെ എന്തിനാ ഇങ്ങനെ എപ്പോഴും കരഞ്ഞുകൊണ്ട് നിൽക്കുന്നത് എന്ന് ചോദിക്കും ദേവയാനി. അന്നത്തേക്കും നയന അങ്ങോട്ട് വരും. എന്നിട്ട് ആഹാ വഴക്ക് പറഞ്ഞില്ലേ, ഇപ്പം ദേഷ്യപ്പെട്ടല്ലേ മോളോട് സംസാരിച്ചത് എന്ന് ചോദിക്കുമ്പോൾ, ഓ എന്നോട് സ്നേഹം കൂടിക്കാൻ വേണ്ടി എൻ്റെ അടുത്തോട്ട് കൊച്ചിനെ നീ എപ്പോഴെപ്പോഴും പറഞ്ഞു വിടുവാണോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞു വിട്ടൊന്നുമല്ല, മോള് തന്നെ വന്നതാണ് എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തൊക്കെ കാണിച്ചാലും നീ എത്ര വേണമെങ്കിലും മോളെ സ്നേഹിച്ചു, അതിന് ഞാനൊരു തടസ്സം നിൽക്കുന്നില്ല. കാരണം സ്നേഹിക്കണോ വേണ്ടയോ എന്നതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ തീരുമാനങ്ങളാണ്. അതുകൊണ്ട് എത്ര വേണമെങ്കിലും സ്നേഹിച്ചു, പക്ഷെ ആ സ്നേഹം എന്നിലേക്ക് പടർത്താൻ വേണ്ടി മോളെ എപ്പോഴെപ്പോഴും എൻ്റെ അടുത്തോട്ട് പറഞ്ഞു വിടണ്ട, അതൊരിക്കലും സാധിക്കില്ല എന്ന് തന്നെ ദേവയാനി പറയുന്നുണ്ട്. അന്നേരം നയന എന്നും പറയുന്ന പോലെ ഇങ്ങനെ പറയുന്നുണ്ട്, അനഘ പറഞ്ഞത് ഇവിടുത്തെ കൊച്ചുമകൾ കൊച്ചുമകളാണ് ചന്തു എന്നാണ്, അതുകൊണ്ട് തന്നെ ഈ കുട്ടീനെ ഇവിടുന്ന് മുത്തശ്ശൻ പറഞ്ഞു വിടിയല്ല, ആ സ്ഥിതിക്ക് ഇതിനെ സ്നേഹിച്ചൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ദേവയാനി സമ്മതിക്കുന്നില്ല. ഏതായാലും ദേവയാനിക്ക് പറയാനുള്ളതെല്ലാം പറഞ്ഞിട്ട് ദേവയാനി അങ്ങ് പോയി കഴിയുമ്പോഴേക്കും നയന മോളോട് പറയുവാണ്, മോൾ ഇതൊന്നും കണ്ട് പേടിക്കണ്ട, ആദ്യമൊക്കെ ഈ മുത്തശ്ശി എന്നോട് ഇങ്ങനെയായിരുന്നു, എന്നെ കണ്ണെടുത്ത് കണ്ടുകൂടായിരുന്നു, ദേഷ്യമായിരുന്നു, എന്നിട്ട് ഇപ്പം ആ ദേഷ്യമൊക്കെ മാറി ഇരട്ടി സ്നേഹം തരുന്നില്ല, അതുപോലെ തന്നെ ഒരിക്കൽ മോളെയും സ്നേഹിക്കും, ചേർത്ത് നിർത്തും, അതുകൊണ്ട് വിഷമിക്കണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞ് മോളെ ആശ്വസിപ്പിക്കുന്നതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.